ഇതാണ് ഞങ്ങളുടെ സ്കൂള്. ഞങ്ങളുടെ കുഞ്ഞു വീടെന്ന് തന്നെ പറയണം. ഇന്ന് ഞങ്ങളുടെ സ്കൂളില് ഒരു വിശേഷമുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് ഞങ്ങൾ ഒരു പഠനയാത്രയ്ക്ക് പോകുന്നു.
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ.
നല്ല രസമായിരുന്നു. കളിച്ചും ചിരിച്ചും പാട്ടുപാടിയും ഞങ്ങൾ ഒരു നെൽപ്പാടത്തിലേക്ക് പോകുകയാ. ഞങ്ങളുടെ വേഷം നിങ്ങൾ ശ്രദ്ധിച്ചു? ഞങ്ങൾ എല്ലാവരും ഇന്ന് കർഷകരാ. കൃഷിയെ തൊട്ടറിയാൻ എന്ന തനത് പ്രവർത്തനത്തിന്റെ ഭാഗമായി പിരപ്പമൺകാട് നെൽപ്പാടത്തില് ഞങ്ങൾ എല്ലാവരും ഇന്ന് കൃഷി ഇറക്കുകയാ. സ്വന്തമായി ഞാറ് നട്ട് അത് വളരുമ്പോൾ കൊയ്തെടുത്ത് ഒരു ഉത്സവം പോലെ ഞങ്ങൾ കൃഷിയെ മനസ്സിലാക്കും. ദേ നമ്മൾ എത്തി കേട്ടോ. ഇതാണ് പിരപ്പമൺകാട്. നമ്മൾ കൃഷി ഇറക്കാൻ പോകുന്ന പാടം ഇവിടെയാണ് ഉള്ളത്. എന്ത് മനോഹരമായ സ്ഥലം! പ്രകൃതി ഭംഗിയേറിയ ശാന്തമായ ഒരിടം. അതിന് മാറ്റുകൂട്ടാൻ നെൽപ്പാടശേഖരങ്ങളും. സ്ഥലം കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഒരുപാട് പൂക്കളും ചിത്രശലഭങ്ങളും പക്ഷികളും. ഹോ, എന്തൊരു ഭംഗി! ദേ നെൽപ്പാടം കണ്ടപ്പോൾ തന്നെ ചാടാൻ തോന്നി നമുക്ക്. പക്ഷേ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് ടീച്ചേഴ്സ് പറഞ്ഞു. ഭക്ഷണം ഞങ്ങൾ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നു. നല്ല ഇഡലിയും നല്ല ചൂടുള്ള സാമ്പാറും. അധികം വാഹനങ്ങളില്ലാത്ത തിരക്കൊഴിഞ്ഞ റോഡിലൂടെ ഞങ്ങൾ നാടൻ പാട്ടുകൾ പാടി നടന്നു. റോഡിനരികിൽ വഴിവിളക്കുകളും വിശ്രമത്തിനായുള്ള ഇരിപ്പിടങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് പാടത്തിന്റെ വരമ്പിലൂടെ വീഴാതെ നടന്നു. പാടവരമ്പിന് നല്ല തണുപ്പ്. ഞങ്ങൾ ആദ്യമായി ഇറങ്ങുകയല്ലേ, കുറച്ച് മുന്നൊരുക്കങ്ങളൊക്കെ വേണം. മുണ്ടൊക്കെ മടക്കി കുത്തി തോത്തൊക്കെ ഇറുക്കി കെട്ടി വളരെ ശ്രദ്ധിച്ചാണ് ഞങ്ങൾ പാടത്തേക്ക് ഇറങ്ങിയത്. നമ്മൾ കാണുന്നത് പോലെയല്ല വയല്. പുഴകളെ പോലെ ആഴമുള്ള സ്ഥലങ്ങളുമുണ്ട്. ചതുപ്പ് നിറഞ്ഞ ചെളി നിറഞ്ഞ ആഴങ്ങൾ. എന്നാൽ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. വളരെ സുരക്ഷിതമായ ഇടത്താണ് നമ്മൾ ഇറങ്ങിയത്. പാടത്തെ പണിക്കാരും നമ്മുടെ ടീച്ചേഴ്സും ഞങ്ങളുടെ കുഞ്ഞു കൈകൾ പിടിച്ചിരുന്നു. പുസ്തകങ്ങളിൽ മാത്രം കണ്ടിരുന്ന ഇളമ്പച്ച നിറമുള്ള ഞാറുകൾ കൊച്ചു കൈകളിലേക്ക് തന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം. കൃഷി ചെയ്യുന്ന പണിക്കാർ വാമൊഴിയായി ധാരാളം നാടൻ പാട്ടുകൾ പാടാറുണ്ടെന്ന് ഞങ്ങൾ പാഠപുസ്തകത്തിൽ പഠിച്ചിരുന്നു. ഞങ്ങളും പാടി കേട്ടോ നിറയെ നാടൻ പാട്ടുകൾ. സത്യം പറയട്ടെ, നമ്മൾ ആഹാരം പാഴാക്കാനേ പാടില്ല. എന്തോരം കഷ്ടപ്പെട്ടാ ഇവർ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നേ. ആദ്യം നിലമുഴുതു മറിക്കും. അതിനായി ട്രാക്ടറോ കന്നുകാലികളെയോ ഉപയോഗിക്കും. എന്നിട്ട് വിത്ത് പാകി അത് മുളച്ച് ഞാറായി വരുമ്പോൾ ഞാറ് പറിക്കും. ഈ പറിച്ച ഞാറിനെ വയലിൽ നടും. അതാണ് നമ്മളിപ്പോ ചെയ്യുന്നത്. വെള്ളവും വളവും നൽകി ഈ ഞാറിനെ പരിപാലിക്കും. ഞാറ് വളർന്ന് നെൽക്കതിരുകളായി മാറും. പാകമാകുമ്പോൾ കൊയ്തെടുക്കും. കൊയ്തെടുത്തിട്ട് കറ്റി മെതിക്കലാണ്. അപ്പോൾ നെല്ലും പതിരും വേർതിരിയും. പതിരൊഴിവാക്കി നെല്ല് മാത്രം എടുത്ത് അതിൽ നിന്ന് നമുക്ക് അരി കിട്ടും. മനസ്സിലായോ? ഞാറൊക്കെ നട്ട് ഞങ്ങൾ വരമ്പിലേക്ക് കയറി. ആകെ ചെളിയും ചേറുമായി കേട്ടോ. തൊട്ടടുത്തുള്ള ചാലിൽ ചേറും ചെളിയും കഴുകാനായി ഇറങ്ങി. അപ്പോഴാണ് അറിയുന്നത് തൊട്ടടുത്തൊരു വലിയ കടവുണ്ടെന്ന്. എന്നാൽ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. വീണ്ടും വരിവരിയായി ശ്രദ്ധിച്ച് കടവിലേക്ക് പാട്ട് പാടിയും ഇരിപ്പിടങ്ങളിൽ വിശ്രമിച്ചും ഞങ്ങൾ കടവിലേക്ക് നടന്നു.
തന്തിനം ദിനം ദാനാദീനം ദിനം തന്തിനം ദിനം ദാനാദീനം തന്തിനം ദിനം ദാനാദീനം ദിനം തന്തിനം ദിനം ദാനാദീനം. ഞാറ്റുപാട്ടുമേറ്റുപാടാം നമുക്ക് നമ്മുടെ വയലില് ഞാറ്റുപാ.
പുഴയിൽ കൈയും കാലുമൊക്കെ കഴുകി നേരെ ഞങ്ങൾ അണക്കെട്ട് കാണാനാ പോയത്. പിരപ്പമൺകാട് നെൽപ്പാട ശേഖരത്തിലെ ഭാരവാഹിയായ ഒരു സാർ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു.
സിമന്റ് കൊണ്ടല്ല ചെയ്തിരിക്കുന്നത്, കല്ലടുക്കി നമ്മളെ ഇപ്പോഴത്തെ സ്റ്റാപ്പിൾ ചെയ്യുന്ന പോലെ ഒരു സാങ്കേതിക വിദ്യയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നൂറ് അധികം വർഷം പഴക്കമുള്ള ഒരു നിർമ്മിതിയാണ്. അതുകൊണ്ട് വലിയൊരു കൗതുക കാഴ്ചയാണ് ഇവിടെ വരുന്നവർക്ക്. ഇവിടെ ഈ ഒരു അണക്കെട്ടും താഴെ ഒരു വഴിയമ്പലവുമുണ്ട്. ഇത് രണ്ടുമാണ് ഇവിടുത്തെ ചരിത്ര സ്മാരകങ്ങൾ. ഈ വയലും ഈ ഏറുമാടവും ഈ അണയും ഈ ചെണ്ടുമല്ലിപ്പാടവും, ഇത് അണകാണിത്തട്ടെന്നാണ് പറയുന്നത്. അണ കാണുന്നതിന് വേണ്ടിയിട്ട് അണകാണിത്തട്ട്.
അണക്കെട്ട് കണ്ടതിനു ശേഷം ഞങ്ങൾ ഏർമാടത്തിൽ കയറി. ഓ, എന്തൊരു ഉയരമായിരുന്നു! ഇത്രയും ഉയരത്തിൽ നിന്ന് നെൽപ്പാടം കണ്ടപ്പോൾ അതിശയം തോന്നി. ഒരു കൂട്ടം പക്ഷികൾ വരിവരിയായി നിരനിരയായി പറന്നു പോകുന്നു. അവര് കൂടണയുന്നത് പോലെ ഞങ്ങൾക്കും തിരിച്ച് സ്കൂളിലേക്ക് പോകാൻ സമയമായി. നമസ്കാരം. കൃഷിയെ തൊട്ടറിയാൻ എന്ന തനത് പ്രവർത്തനത്തിന്റെ ഭാഗമായി ARAMADA ഗവൺമെൻറ് എൽ പി എസ് സ്കൂളിൽ നിന്നും ഞങ്ങളും പഠനയാത്രയ്ക്ക് പോയി. ഞങ്ങളെ സ്വീകരിച്ച പിരപ്പമൺകാട് നെൽപ്പാട ശേഖരത്തിന്റെ ഭാരവാഹികൾക്ക് ഞങ്ങളുടെ സ്കൂളിന്റെയും എല്ലാ കൂട്ടുകാരുടെയും പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. വയലിൽ കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെ കൃഷി ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്?
യന്ത്രവൽകൃതമായ കൃഷിയില്ലായിരുന്ന സമയം അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്താണ്? കാളപൂട്ടാണ് അന്ന് നടത്തിക്കൊണ്ടിരുന്നത്. അത് മനുഷ്യാധ്വാനം കൂടുതലാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടുന്നതിന് വേണ്ടിയാണ് യന്ത്രവൽകൃത സാധനങ്ങൾ കണ്ടുപിടിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങൾ ഉപയോഗിക്കുന്ന രണ്ട് സാധനങ്ങളാണ്. അത് ഒന്നാണ് ആ കാണുന്ന ട്രാക്ടർ.
നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ. മഴക്കാലവും വെയിലുമൊക്കെ കാലം മാറിയല്ലേ വരുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥ മാറ്റത്തിൽ എങ്ങനെയാണ് താങ്കൾക്ക് വിജയകരമായ കൃഷി ചെയ്യാൻ പറ്റുക?
ഇപ്പം കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധിയാണ്. കർഷകരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ കാലാവസ്ഥ വ്യതിയാനം. വെള്ളപ്പൊക്കം വരിക, അല്ലെങ്കിൽ മഴ വിചാരിച്ചിരിക്കാതെ മഴ മാസങ്ങളോടെ നീണ്ടു നിൽക്കുക, ഇതെല്ലാം കൃഷിയെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ വേനൽ വേനൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടാതെ വയലെല്ലാം വെണ്ട് കീറി നമ്മൾ ചെയ്തിരിക്കുന്ന കൃഷി നശിക്കുന്ന ഘട്ടം വരെ എത്തും. അപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പിന്നെ അധികമുള്ള വെള്ളം, അതായത് മഴക്കാലത്തായാലും അല്ലെങ്കിൽ ആറ്റിലെ വെള്ളം കയറുന്ന സമയത്തും ഈ പാടത്തിലേക്ക് കയറാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് വെള്ളം ഏതെങ്കിലും രീതിയിൽ ഈ തോട് ഉപയോഗിച്ചോ അല്ലെങ്കിൽ അരുക് തോടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാ വയലുകളുടെ അരികിലും അരുക് തോടെന്നുള്ള സാധനമുണ്ട്, അത് വെച്ചിട്ട് അതുവഴി വെള്ളത്തിനെ തിരിച്ച് ആറ്റിലേക്ക് ഒഴുകുന്ന ഒരു സംവിധാനത്തിലാണ്. പിന്നെ വേനൽക്കാലത്ത് പമ്പ് സെറ്റ് മുഖേന വെള്ളം കയറ്റി ഈ തോട് വഴി കൊണ്ടുവന്ന് ആവശ്യമുള്ള നിലങ്ങൾക്ക് വിട്ടുകൊടുക്കും. അങ്ങനെയാണ് കാലാവസ്ഥ ഒരുവിധം ഞങ്ങൾ പ്രതിരോധിക്കുന്നത്.
ഒരു സെന്റ് സ്ഥലത്തിൽ എത്ര നെല്ലാണ് കിട്ടുന്നത്?
മൂന്ന് പറ നെല്ലാണ് ഒരു സെന്റിലേക്ക് പിന്നെ കൃഷി ചെയ്താൽ കിട്ടും, സാധാരണ നിലയിൽ കിട്ടുന്നത്.
കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള താങ്കളുടെ സംശയങ്ങൾക്ക് മറുപടി കിട്ടുന്നത് എവിടെ നിന്നാണ്? താങ്കൾക്ക് സഹായങ്ങൾ എവിടെ നിന്നാണ് ലഭിക്കുന്നത്?
കൃഷി സംബന്ധമായിട്ട് ഞങ്ങൾക്ക് എന്തെല്ലാം പ്രതികൂലമായാലും അനുകൂലമായാലും ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും സഹായമായിട്ട് നിൽക്കുന്നത് നമ്മുടെ കേരളത്തിൻ്റെ കൃഷി വകുപ്പാണ്.
കൃഷി ഓഫീസിൽ നിന്ന് എന്തൊക്കെ സഹായങ്ങളാണ് ലഭിക്കുന്നത്?
വയലിൻ്റെ വിസ്തീർണം അനുസരിച്ച് പിന്നെ അവർക്ക് ആവശ്യമായ വളം തരുന്നുണ്ട്. ഏതൊക്കെയാണ്, ഏതാണ് വളത്തിൻ്റെ കുറവ്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് ഇതിൻ്റെ മൂലകങ്ങൾ വേണ്ടത്, അത് കൃഷി ഓഫീസർ നിർദ്ദേശിച്ചിട്ട് നമ്മൾക്ക് ഫ്രീ ആയിട്ട് പിന്നെ സർക്കാരിൽ നിന്നും വളം ലഭിക്കുന്നുണ്ട്.
ഇത്രയും സമയം നമുക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തന്ന സാറിന് സ്കൂളിന്റെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു.
ഞാറ്റുപാട്ടുമേറ്റുപാടാം നമുക്ക് നമ്മുടെ വയലില്, ഞാറ്റുപാട്ടുമേറ്റുപാടാം
നമുക്ക് നമ്മുടെ വയലില്.